ഇന്ന് പുറത്തു വന്ന ഒരു പുതിയ വാർത്ത നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. KNMന്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിനും നമ്മുടെ ക്യാമ്പയിൻ അവരുടെ സംഘടനക്ക് അത് കൃത്യമായിട്ട് കൊണ്ടു എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. സമസ്തയുടെ ആദർശ സമ്മേളനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ആരോപണ പ്രത്യാരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈബറിടങ്ങളിലും മറ്റുമൊക്കെ പരസ്പരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ദയനീയമായിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടു. പറയുന്നത് കേട്ടാ തോന്നും ഇവിടെ ഏറ്റവും സഭ്യമായ ഭാഷയിൽ ആരോപണ പ്രത്യാരോപണം ഉന്നയിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ മുജാഹിദ് ഗ്രൂപ്പുകൾ എന്ന് തോന്നിപ്പോകും. മുജാഹിദ് ഗ്രൂപ്പുകൾ, അതിൽ ജിന്നിന്റെ വിഭാഗമുണ്ട്, ഇൻസിന്റെ വിഭാഗമുണ്ട്, പല കൂട്ടരുമുണ്ട്. ഇവരൊക്കെ തമ്മിൽ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും പ്രസംഗങ്ങളും വിശദീകരണങ്ങളും കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ അമ്മ പോലും തോറ്റുപോകും. അവരാണ് നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഈ മതസംഘടനകൾക്കിടയിൽ എന്താണ് അഭിപ്രായ വ്യത്യാസം? ആശയപരമായ കാര്യങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ആശയപരമായ സംവാദങ്ങളിലൂടെ, മറുപടികളിലൂടെ, ഖണ്ഡന പ്രസംഗങ്ങളിലൂടെ, ഖണ്ഡനങ്ങളിലൂടെയൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ പ്രാമാണികമായിട്ട് തന്നെ ആ ദൗത്യം ഇവിടെ കൃത്യമായിട്ട് നിർവഹിക്കാറുണ്ട്. അത് സമൂഹത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ ഇന്നേ വരെ ഇവിടുത്തെ ഒരു ബിദഈ പ്രസ്ഥാനത്തിനും സാധ്യമായിട്ടില്ല. അപ്പൊ അവർ പുതിയ ഒരു നീക്കവുമായിട്ട് ഈ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ആദർശ സമ്മേളനങ്ങളൊക്കെ നമ്മുടെ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലമല്ലേ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ അതാണല്ലോ പറയാൻ എളുപ്പം, മോഡി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. മോഡിയേക്കാൾ വലിയ ഭീകരരായ ഭരണാധികാരികളായിരുന്നു ബ്രിട്ടീഷുകാർ. ആ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സമസ്ത ഉണ്ടാക്കിയത് തന്നെ. ആ ബ്രിട്ടീഷുകാരുടെ കാലത്തേക്കാളൊക്കെ വലിയ സ്വാതന്ത്ര്യം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം മോദിയുടെ ഭരണം അത്ര ഗുണകരമാണെന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ താല്പര്യം. ഇവിടെ ഇപ്പോ KNMന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ കാര്യം, അവിടെ വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പ്രസംഗിച്ചതാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളാകെ ബേജാറായതുകൊണ്ടല്ല ഈ പറയുന്നത്. പക്ഷേ ഇവിടെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നല്ല പിള്ള ചമഞ്ഞ് ഞങ്ങൾ വലിയ ഐക്യത്തിന്റെ ആളുകൾ, ഞങ്ങൾ വലിയ സൗഹൃദത്തിന്റെ ആളുകൾ, ഞങ്ങൾ ഈ നാടിന്റെയും ചുറ്റുപാടൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം പ്രബോധനം നിർവഹിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ മാന്യന്മാരായി ചമഞ്ഞുകൊണ്ട് ഇവിടെ ഐക്യത്തിന്റെ വാഹകർ അവരും നമ്മളൊക്കെ ഭിന്നിപ്പിന്റെ ആളുകളുമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തിൽ ഐക്യമുണ്ടാക്കുന്ന ആളുകൾ, ഞങ്ങളൊക്കെ പാണക്കാട് തങ്ങന്മാരെ എതിർക്കുന്ന ആളുകൾ, അവർ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുന്ന ആളുകൾ എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സമസ്ത സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു, സമസ്ത ഇവിടെ ചേരിപ്പോരുണ്ടാക്കുന്നു, സമസ്ത മോദി കാലത്ത് ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. നിങ്ങളെ ജില്ലക്കാരനല്ലേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പരസ്യമായിട്ട് പ്രസംഗിച്ചത്? KNMന്റെ ഔദ്യോഗിക വേദികളിലെ പ്രഭാഷകനായിരുന്നല്ലോ. എന്താ പറഞ്ഞത്? കുത്തുബിയത്ത് നടത്തുന്ന പള്ളി അമ്പലമായിരിക്കും, ആ പള്ളിയിലെ ഇമാം പൂജാരിയായിരിക്കും. ഈ സമുദായത്തിനെതിരെ കുഫർ ആരോപിച്ചതാരാണ്? സമസ്തയാണോ? നിങ്ങളാണോ ഇവിടെ സൗഹാർദ്ദം പറയുന്നത്? നിങ്ങളാണോ ഇവിടെ മുസ്ലിം സമുദായത്തിന് ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ പോഷക സംഘടനകൾ ഞങ്ങളുടെ പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കും. അതിനിവിടെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് സ്വാതന്ത്ര്യം നൽകുന്ന ആ സ്വാതന്ത്ര്യമനുസരിച്ചാണ് ഇവിടുത്തെ പ്രചാരണങ്ങളും പ്രബോധനവും നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തോട് ഇവരുടെ സമീപനം എന്താണ്? മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ, തവസ്സുലും ഇസ്തിഗാസയും മുറുക്കും മന്ത്രവും അനുസരിച്ച് സുന്നി ആചാര അനുഷ്ഠാനക്രമം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ മുസ്ലിങ്ങളായിട്ട് അവർ അംഗീകരിക്കുന്നുണ്ടോ? അവർ ശിർക്ക് ചെയ്യുന്നവര് എന്നല്ലേ ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഇവർക്ക് എങ്ങനെയാണ് സമുദായത്തിൽ ഐക്യത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക? ഇവർക്ക് എങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് ഉത്ബോധിപ്പിക്കാൻ കഴിയുക? ദുരാരോപണം ഉന്നയിക്കാൻ പാടില്ല. കേരളത്തിൽ മുജാഹിദ് വിഭാഗം 8 ഗ്രൂപ്പുകളുണ്ടല്ലോ. നിങ്ങൾ 8 ഗ്രൂപ്പ് ഒരു വേദിയിലിരുന്ന് കാണിച്ചു തരുമോ? നിങ്ങൾ ഐക്യം നടത്തുന്ന ആളുകളാണല്ലോ, സമുദായത്തിൽ ഐക്യത്തിന്റെ ആളുകളാണല്ലോ. നിങ്ങൾ 8 ഗ്രൂപ്പുകളുണ്ടല്ലോ. ഈ 8 ഗ്രൂപ്പുകൾ അടിസ്ഥാനപരമായി നിങ്ങൾ തമ്മിലുള്ള ആശയപരമായ തർക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളൊക്കെ ഒരേ വഴിയിലൂടെ കടന്നു വന്നവരാണ്. ഈ 8 ഗ്രൂപ്പുകളുള്ള മുജാഹിദ് സംഘടനകൾ ഒരു വേദിയിൽ ഇരുന്നിട്ടൊന്ന് കാണിച്ചു തരുമോ? ഐക്യം എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനൊന്നും കഴിയാത്ത ആളുകൾ ഇവിടെ ഐക്യത്തിനു വേണ്ടിയിട്ടും സമുദായത്തിന്റെ ഒരുമക്കു വേണ്ടിയിട്ടും സമുദായത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുമിച്ച് നിൽക്കുന്നവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരാരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശയപരമായി ഒരടിത്തറയുമില്ലാത്ത ആശയപരമായ തികഞ്ഞ പാപ്പരത്തത്തിലേക്ക് എത്തിപ്പെട്ട അവസ്ഥയിലാണ് ഈ മുജാഹിദ് സംഘടനകൾ ഉള്ളത് എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. എന്താ മുജാഹിദിന് നമ്മൾ അഭിപ്രായ വ്യത്യാസം?
കേരളത്തിൽ നിന്ന് മുജാഹിദ് സംഘടനകൾ പടർന്ന് പടർന്ന് 8 ഗ്രൂപ്പുകളാണ് നിലവിൽ. പിന്നെ ഈ 8 ഗ്രൂപ്പിലും പെടാത്ത സ്വന്തമായി ചില തീരുമാനം എടുത്തുകൊണ്ട് മാറി നിന്ന് മൗനം പാലിക്കുന്ന ആളുകൾ വേറെയുണ്ട്. അറിയപ്പെടുന്ന 8 ഗ്രൂപ്പുകളാണ്. എന്താ അവർ തമ്മിലുള്ള തർക്കം? ഇവർ തമ്മിലുള്ള തർക്കം എന്താണ്? ഈ ടി.പി. അബ്ദുള്ള കോയ മദനിയുടെ ആദർശ വിശുദ്ധിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ UDF ഗവൺമെന്റിന്റെ കാലത്ത് അദ്ദേഹം വഖഫ് ബോർഡ് മെമ്പറായിരുന്നു. അദ്ദേഹം വഖഫ് ബോർഡ് മെമ്പറായിരുന്നു. ഇവർക്കൊക്കെ എത്രത്തോളം ആദർശപരമായ കാര്യത്തിൽ ആ ഒരു താല്പര്യവും വിശുദ്ധിയും ഉണ്ട് എന്ന് തിരിച്ചറിയണമല്ലോ. അദ്ദേഹം ഏതെങ്കിലും മുത്തവല്ലി മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചതാണോ? അല്ല. ഏതെങ്കിലും സർക്കാർ സംവിധാനത്തിലൂടെ സർക്കാർ സർവീസിലിരിക്കെ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണോ? അതുമല്ല. എന്നാൽ സംഘടനാപരമായ പ്രാതിനിധ്യം നോക്കുന്ന സമയത്ത്, എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തു നോക്കുന്ന സമയത്ത് ഈ വിഭാഗത്തിന് ഒരു പ്രാതിനിധ്യം കൊടുക്കാൻ പിന്നെ അവിടെ സീറ്റില്ല. വഖഫ് ബോർഡിലൊക്കെ നിശ്ചിത ആളെ ഉണ്ടാകാൻ പാടുള്ളൂ, അതിന്റെ റൂൾസ് ഉണ്ട്, അതനുസരിച്ചുള്ള ആളുകളെ ചേർക്കാൻ പാടുള്ളൂ. അവസാനം വഖഫ് ബോർഡിൽ ഒരു സീറ്റ് ഒഴിവുണ്ടായിരുന്നു. ആ സീറ്റ് ഷിയാ വിഭാഗത്തിന്റെ സീറ്റാണ്. ഷിയാക്കൾ കാര്യമായിട്ട് കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് വഖഫ് ബോർഡിലേക്ക് ഷിയാ വിഭാഗത്തിന് പ്രതിനിധി ഉണ്ടായില്ല. ഇദ്ദേഹം പറഞ്ഞു എനിക്കത് മതി എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, KNMന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷിയാ വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് കേരളത്തിൽ വഖഫ് ബോർഡിൽ കൊല്ലങ്ങളോളം ഇരുന്ന ആളാണ്. ആ ആളാണ് ഇപ്പൊ ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉപദേശിക്കാൻ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇതേപോലെ ഓരോന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് പറയാനുണ്ടാവും. വേറെ പുതിയൊരു ആരോപണമായിട്ട് വന്നത് എന്താണ്? ഇവർ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു. ആര്? സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു. ഈ സമുദായത്തിന്റെ എല്ലാ പുരോഗതിക്കും എതിരുണ്ടായിരുന്ന ആളാണ്. വാദത്തിനു വേണ്ടി സമ്മതിക്കാം, സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരുള്ള ആളുകൾ, ഇവർ സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച ആളുകൾ. പെൺകുട്ടികളുടെ മതവിദ്യാഭ്യാസം ഉൾപ്പെടെ, പെൺകുട്ടികളുടെ മതവിദ്യാഭ്യാസം ഉൾപ്പെടെ നൽകപ്പെടുന്നതിനു വേണ്ടി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എത്ര വനിതാ സ്ഥാപനം നടത്തുന്നുണ്ട്? അവർ പറയട്ടെ, അവർ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്, നമ്മൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെതിരെ നിൽക്കുന്ന ആളുകളാണ്. മുജാഹിദിന് ഏത് ഗ്രൂപ്പിനും പറയാം, പെൺകുട്ടികളെ മദ്രസ നടത്താനല്ല ഞാൻ പറഞ്ഞു കേട്ടോ, മദ്രസ എല്ലാവരും നടത്തുന്നുണ്ടാവും. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ, അവർക്ക് മതവിദ്യാഭ്യാസം നൽകാൻ, അതിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നൽകാൻ അത്തരത്തിലുള്ള എത്ര വനിതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ മുജാഹിദ് സംഘടന നടത്തുന്നുണ്ട്? അറബി ഭാഷ പഠിക്കുന്ന കുറച്ച് അഫ്ദുൽ ഉലമ കോളേജ് ഉണ്ടാവാം. അതോടൊന്നും അടിസ്ഥാനപരമായിട്ട് മതവിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സംവിധാനം ഉണ്ടാകില്ല. പക്ഷെ എന്നാലും അതിനും പരിധിയുണ്ട്, കണക്കുണ്ട്.
എന്നാൽ വനിതാ വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നു, വനിതാ വിദ്യാഭ്യാസത്തിനെതിരാണ് സമസ്ത എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. അവർ തിരിച്ചറിയേണ്ടത് വനിതാ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഒരു സ്ഥാപനം പോലും നടത്തുന്നില്ല. ഒരു സ്ഥാപനം പോലും നടത്തുന്നില്ല. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയാ പറയുന്നത്. മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ലഭ്യമാക്കാൻ ഉപരിപഠന സംവിധാനത്തോടുകൂടിയുള്ള ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനം പോലും പെൺകുട്ടികൾക്ക് നടത്താത്ത സംഘടനാ സംവിധാനമാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. എന്നാൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന രണ്ട് വനിതാ വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ്. ഒന്ന് ഫാദില ഫദീല സംവിധാനവും ഒന്ന് SNECയുടെ ഷീ സ്ട്രീമും. ഈ രണ്ട് സംവിധാനത്തിലൂടെ മാത്രം 130 വനിതാ സ്ഥാപനങ്ങൾ കേരളത്തിൽ നടത്തുന്നുണ്ട് സമസ്ത. 130 വനിതാ സ്ഥാപനം, അത് സമസ്ത നേരിട്ട് നടത്തുന്നതാണ്. എന്നിട്ട് പറയാൻ സമസ്ത വനിതാ വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നു. ഇസ്ലാമിക ശരീഅത്തിന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി അതിന്റെ പരിധികൾക്കകത്തുനിന്നുകൊണ്ട് ആൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസവും പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം നോക്കിയാൽ സമസ്തയോളം ഇവിടുത്തെ ഒരു മതസംഘടനയും എത്തില്ല. അവിടെ പഠിക്കുന്ന കുട്ടിയുടെ എണ്ണം പരിശോധിച്ചാൽ സമസ്തയോളം ഇവിടുത്തെ ഒരു മതസംഘടനയും എത്തില്ല. വിദ്യാഭ്യാസ രംഗത്ത് അതാത് കാലത്തെ നൂതനമായ സാഹചര്യങ്ങളും സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആവശ്യമായ വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരേ ഒരു സംഘടനാ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയെ ചൂണ്ടിയിട്ട് ഇവർ വനിതാ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന് എവിടെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാൻ, ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കാൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഗൂഢാലോചന എന്താണ്? സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണെന്ന് നാട്ടുകാർ അറിയാതിരിക്കാൻ നമ്മൾ ആരെങ്കിലും അത് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ ആ വിശദീകരണത്തിന് പിന്നിൽ ഇതല്ല യാഥാർത്ഥ്യം, ഇതിന്റെ പിന്നിൽ മറ്റൊന്നാണ്. മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ആ പ്രശ്നമാണിത്. അവർ CIC എന്ന് പറയുന്ന വിഷയത്തെ ഇതിനൊരു കാരണമാക്കുന്നു എന്ന കള്ളക്കഥ മെനഞ്ഞെടുത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവരല്ലേ ഈ ഫോർമുല ഉണ്ടാക്കിയത്? അവർ കൂടിയിരുന്നിട്ടല്ലേ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ചകൾ നടത്തിയത്? അവർ കൂടിയിരുന്നിട്ടല്ലേ ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത്? ഒരു പ്രശ്നവുമില്ല. പിന്നെ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് നിവേദനം കൊടുത്തു, അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറയാൻ ഇവരും CPM-ഉം തമ്മിൽ വലിയ ബന്ധമാണ്. നമുക്കൊരു നിവേദനം കൊടുക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ അടുത്ത് പോകാൻ പറ്റുമോ? നമ്മളെ നിവേദനം ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ അടുത്തല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനെ രാഷ്ട്രീയമായിട്ടുള്ള പുതിയ കെട്ടുകഥകൾ ഉണ്ടാക്കി ഈ യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു. അതിനുവേണ്ടി വ്യാപകമായ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആദരണീയരായ ഉസ്താദുമാരെയും സാദാത്തുക്കളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ മോശമായി സമസ്ത കേരള ജംഇയ്യത്തുലമയെ, അതിന്റെ നേതാക്കന്മാരെ ഇകഴ്ത്തി കാണിക്കാനും വൃത്തികെട്ട ഭാഷയിൽ തെറിയഭിഷേകം നടത്തിയിട്ട് പ്രചരിപ്പിക്കാനുമൊക്കെ ഇത്തരം സ്ഥാപനങ്ങൾ പഠിച്ചു വളർന്നിട്ടുള്ള മുതിർന്ന വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. പിന്നെ നിരന്തരം ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവനാൽ ഇഷ്ടപ്പെടുന്ന, അവനവൻ സ്നേഹിക്കുന്ന, അവനവൻ ആദരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരെ, സാദാത്തുക്കളെ ഇങ്ങനെ തെറി പറയുമ്പോ ഇതൊക്കെ ഇങ്ങനെ കയ്യും കെട്ടി നീ നോക്കി നിൽക്കുന്ന ഗാന്ധിയന്മാരൊന്നുമല്ല സമസ്തയുടെ പ്രവർത്തകരും SKSSFന്റെ പ്രവർത്തകന്മാരും. അവരും പ്രതികരണശേഷിയുള്ള ആളുകളാണ്. അവരങ്ങനെ ഷണ്ടന്മാരൊന്നുമല്ല. അവരും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അതിനെന്താണ് വേണ്ടത്? ഇത്തരം ആളുകളെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ അധിക്ഷേപിക്കാനും വില കുറച്ച് കാണിക്കാനും അതിന്റെ നേതൃത്വത്തെ ഇകഴ്ത്തി കാണിക്കാനും ഒക്കെ ഒരു അജണ്ടയായി ഏറ്റെടുത്ത് ഇത്തരം ആളുകളെ കയറൂരി വിടുന്ന ആളുകളുണ്ട്. ആ ആളുകൾ ആരാണെന്നൊക്കെ നമുക്കറിയാം. ഈ കയറൂരി വിടുന്ന ആളുകൾ ചിന്തിക്കണം, ഇതിന്റെ എല്ലാം നഷ്ടം ഈ കയറൂരി വിടുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. അതെല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ അതിന്റെ ഉത്തരവാദിത്വ നിർവഹണം മാത്രമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ആശയക്കാരൻ ക്ലാസ് എടുക്കുന്ന കോളേജ് സമസ്തക്ക് കണ്ടില്ല എന്നടിക്കാൻ പറ്റുമോ? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ വളർന്നു പന്തലിച്ചൊരു സംവിധാനത്തിന് ഇനി ഭരണഘടനാപരമായിട്ട് സമസ്തക്ക് അതിൽ ഒരു റോളുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ഭരണഘടന ഭേദം ചെയ്യുമ്പോ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റുമോ സമസ്തക്ക്? സംഘടനാപരമായി ഒരു സംഘടന നിർവഹിക്കപ്പെടേണ്ട നടപടിക്രമങ്ങൾ മാത്രമേ സമസ്ത നിർവഹിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള കെട്ടുകഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് ഈ സംഘടനയെ നശിപ്പിക്കാനും ഈ സംഘടനയുടെ ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളെ അതിന് വിലക്ക് വീഴ്ത്താനൊക്കെ ആര് ശ്രമിച്ചാലും അതൊന്നും നടക്കുന്ന വെള്ളരിക്ക പട്ടണമല്ല കേരളം. ഇവിടെ സംഘടന സജീവമാണ്. ആർജവമുള്ള ചുണക്കുട്ടികളുള്ള സംഘടനാ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ 3 മാസക്കാലമായി നമ്മുടെ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങൾ മുടക്കാൻ, പെർമിഷൻ മുടക്കാൻ, ഗ്രൗണ്ട് നിഷേധിക്കാൻ, സ്റ്റേഡിയം മുടക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങളും പലരും നടത്തി. പക്ഷേ എല്ലാ സമ്മേളനങ്ങളും നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത്, നിശ്ചയിക്കപ്പെട്ട വേദിയിൽ, നിശ്ചയിക്കപ്പെട്ട പ്രഭാഷകർ അന്തസ്സോടുകൂടി നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് 28-ാം തീയതി ക്യാമ്പയിൻ സമാപിക്കാൻ പോവുകയാണ്.